തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദേശീയ മാനവിക വേദിയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തിരൂരിൽ. ദേശീയ മാനവിക വേദിയുടെ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന രണ്ടാം വാർഷികാഘോഷ പരിപാടികൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെറുപ്പിന്റെ രാഷ്ട്രീയം ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും കാർന്നു തിന്നുന്ന ഈ കാലഘട്ടത്തിൽ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ അതിന് പ്രതിരോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് മാനവിക ദേശീയ മാനവിക വേദി പ്രവർത്തിച്ചു വരുന്നത്. ഈ വേദിയുടെ രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനമാണ് തിരൂർ തുഞ്ചൻ പറമ്പിൽ ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കുന്നത്. രണ്ട് ദിവസങ്ങളായി വാർഷിക സമ്മേളനം രണ്ട് ദിവസങ്ങളായി നടക്കുന്ന വിവിധ സെഷനുകളിൽ വളരെ പ്രഗത്ഭരായ വ്യക്തികളാണ് പങ്കെടുക്കുന്നത്.
വാർഷികം.
അതിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഈ വേദിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ ഖദീജ മുംതാസ് നിങ്ങളോട് പറയും.
ഈ ഒരു സംഘടന എന്ന് പറയുമ്പോൾ അദ്ദേഹം വിക്രം പറഞ്ഞ പോലെ തന്നെ വെറുപ്പിനെതിരെ സ്നേഹത്തിന്റെ സന്ദേശം എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി സംഗീതത്തെ ഉപയോഗിക്കുന്നുണ്ട്, നാടകത്തെ ഉപയോഗിക്കുന്നുണ്ട്, സെമിനാറുകളുണ്ട്, നാടക നാടകം പറഞ്ഞു, സെമിനാറുകളുണ്ട്, ചർച്ചകളുണ്ട്, സിനിമയുണ്ട്. അങ്ങനെ ആ രീതിയിൽ പല വിധത്തിലുള്ള പരിപാടികളായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടു വർഷമായിട്ട്. വാസ്തവത്തിൽ ഈ സംഘടന രൂപം കൊണ്ടത് ഡൽഹിയിലെ ഷബ്നം ഹഷ്മിയുടെ മേരെ ഘർ ആക്കേ തോ ദേഖോ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിനാണ് അത് തുടങ്ങിയത്. എല്ലാ സംസ്ഥാനങ്ങളിലും അത് വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് നല്ല രീതിയിൽ ഏറ്റെടുത്തത് കേരളം തന്നെയാണ്. ഉദ്ഘാടനം നടത്തുന്നത് പ്രമുഖ നടനും പിന്നെ സംവിധായകനും ആക്ടിവിസ്റ്റും, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹം ഇന്ന് ഇന്ത്യ അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റ് തന്നെയാണ്. നമുക്കറിയാം, കർണാടകയിലെ ദേവനഹള്ളിയിലെ ആ ഒരു ഒരു ഭൂമി പ്രശ്നത്തിന്റെ സാധാരണ മനുഷ്യരുടെ അതിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്ത പ്രകാശ് രാജ് കൃത്യമായ സ്റ്റാൻഡുള്ള ഒരു വ്യക്തിയാണല്ലോ. അതുകൊണ്ടാണ് നമ്മളൊരു സിനിമ പ്രതിനിധി എന്നുള്ള രീതിയിലല്ല, ഒരു ആക്ടിവിസ്റ്റ്, കൃത്യമായ ഈ ഞങ്ങളുടെ മൂവ്മെന്റ് ഞങ്ങളുടെ ആശയവുമായിട്ട് യോജിച്ചു പോകുന്ന ആളായതുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം എത്തും, ഇരുപത്തിമൂന്നിന് തന്നെ എത്തുന്നുണ്ട്. ഇരുപത്തിനാലിന് നമ്മുടെ പരിപാടിയിൽ അദ്ദേഹം സംബന്ധിക്കും. നമ്മുടെ പരിപാടിക്ക് വേണ്ടി തന്നെയാണ് വരുന്നത്, കാരണം സച്ചിദാനന്ദ മാഷുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ്. പക്ഷെ ഇരുപത്തിമൂന്നിന് അദ്ദേഹം ഒരു ഒരു പുസ്തക പ്രകാശനം കോഴിക്കോട് വെച്ച് നടത്തുന്നുണ്ട്.
ന്യൂനപക്ഷങ്ങളുടെയും ദളിതരുടെയും ജീവിതം അസഹനീയമാക്കും വിധം വെറുപ്പിന്റെ വ്യാപനം ഭരിക്കുന്നവരുടെ ഒത്താശയോടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ രാഷ്ട്രീയമായ പ്രതിരോധത്തിനപ്പുറമുള്ള സാംസ്കാരികമായ ഇടപെടലുകളിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് ഈയൊരു കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രമുഖ കവിയും കേരള സാഹിത്യ അക്കാദമി ചെയർമാനുമായ കെ സച്ചിദാനന്ദന്റെ നേതൃത്വത്തിൽ മുന്നോട്ടു പോകുന്ന ഈ കൂട്ടായ്മയുടെ രണ്ടു ദിവസമായി നടക്കുന്ന വാർഷിക പരിപാടികളിൽ യുവപ്രവർത്തകർക്കുള്ള ശില്പശാല, ദളിത് ആദിവാസി വിഷയങ്ങളിലെ പ്രസക്തമായ സെമിനാറുകൾ, ഗസൽ സന്ധ്യ, നാടകം തുടങ്ങിയവ ഉൾപ്പെടുന്ന വാർഷികാഘോഷ പരിപാടികളുടെ പൊതുസമ്മേളനം പ്രമുഖ നടനും സംവിധായകനും ഇന്ത്യയുടെ ശക്തമായ ആന്റി ഫാസിസ്റ്റ് മുഖവുമായ പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്യും. സിനിമ, സാഹിത്യ, അക്കാദമിക്, പത്രപ്രവർത്തക മേഖലയിലെ പ്രമുഖർ, കേരള സാഹിത്യ academy chairman K Sachidanandan, P Nandakumar M L A, doctor Dontha Prashanth, Venkatesh Ramakrishnan, doctor Fazal Gafoor, P T Kunhimuhammed, municipal chairperson A P Naseema തുടങ്ങിയവർ വിവിധ സെക്ഷനുകളിൽ പങ്കെടുക്കുന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ആദിവാസി സമൂഹങ്ങൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ ഡോക്ടർ ദൊന്ത പ്രശാന്ത് ഉദ്ഘാടനം ചെയ്യും. Doctor Malavika Binny, doctor Rajesh Komath, doctor Mridula Devi, doctor Smitha P Kumar എന്നിവർ പാനലിസ്റ്റുകളായിരിക്കും. വാർഷികാഘോഷ പരിപാടികളിൽ സംസ്ഥാന തലത്തിൽ യുവാക്കൾക്കായി നടത്തിയ ഉപന്യാസ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. പത്രസമ്മേളനത്തിൽ ദേശീയ മാനവികവേദി ഭാരവാഹികളായ ഡോക്ടർ ഖദീജ മുംതാസ്, സുരേഷ് എ എസ്, സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികളായ അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി, കരീം മേച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.